മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം ചെന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, ഹബീബായ നബിയെക്കുറിച്ച് അതിമനോഹരമായ ഒരു ചരിത്രത്തിന്റെ ഒരു ഭാഗം. പിന്നെ ഹബീബായ നബിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഹബീബായ നബിയുടെ ജന്മദിനം നടന്ന അതേ ദിവസം തന്നെയല്ലേ, അതേ റബീഉൽ അവ്വൽ 12-ന് തന്നെയല്ലേ ഹബീബായ നബിയുടെ തിരു വഫാത്തും ഉണ്ടായത്? അപ്പൊ വളരെ കണ്ണീരണിയുന്ന ഈ വഫാത്തിന്റെ സമയത്ത് ഇങ്ങനെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ യുക്തി എന്താണ്, അത് പാടുണ്ടോ എന്നുള്ളത്. ഹബീബായ നബിയുടെ തിരുജന്മദിനം റബീഉൽ അവ്വൽ 12-നാണ് എന്ന് ചരിത്രപരമായിട്ട് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പല ഡേറ്റുകൾ പറയലുണ്ട്, തിങ്കളാഴ്ചയാണെന്നുള്ള ഉറപ്പാണ്. പക്ഷെ വഫാത്ത്, തിരുവഫാത്ത്, ആ ഒരു തിരുദേഹം വിട പറഞ്ഞത് റബീഉൽ അവ്വൽ 12-നാണ്. അപ്പൊ അങ്ങനെ ഒരു വിട പറഞ്ഞ മുസ്ലിം ലോകം മുഴുവനും കണ്ണീരണിയുന്ന ഒരു ദിവസത്തിൽ എങ്ങനെ ഒരു വിഭാഗം ആളുകൾക്ക് ആഹ്ലാദിക്കാനും പാട്ടുപാടാനും ആഘോഷിക്കാനും ഭക്ഷണം വിളമ്പാനും കഴിയുന്നത് എന്നുള്ളത് പൊതുവെ ചോദിക്കലുണ്ട്. ഇതിൻ്റെ ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിലെ nabidhina വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് അറിയിക്കുക. നമുക്ക് കൊടുക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഒരു വെറൈറ്റി ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ എല്ലാ മദ്രസയിലൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് നബിദിനാഘോഷം തിരക്കിലാണ്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് എൻ്റെ സുഫി ഗുരു പറഞ്ഞൊരു മറുപടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ഓരോ മനുഷ്യനും സ്വർഗസ്ഥനാണ് എന്ന് ആ മനുഷ്യന് ബോധ്യപ്പെടുന്ന ഒരു നിമിഷം മരണത്തിലാണ്. അപ്പൊ ഞാൻ മരിക്കുന്ന ഒരു സമയത്ത് എനിക്ക് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ചിത്രം കാണിച്ചു തരും. അപ്പൊ എനിക്ക് മനസ്സിലായി, പടച്ചോൻ എൻ്റെ പോക്ക് ഇങ്ങോട്ടാണ്. അപ്പോൾ ഓരോരുത്തരുടെ മരണമാണ് ഓരോരുത്തരുടെ മോചനം. എന്നാൽ ഹബീബായ നബിയുടെ തിരുജനനമാണ് ഈ ഭൂലോകത്തിന്റെ കാരുണ്യം എന്നുള്ളത്. അത് ആദ്യമേ ഉള്ളൊരു നൂറാണ്. അതിന്റെ ഒന്നാമത്തെ ഖലീഫയാണ് ആദം നബി അലൈഹിസ്സലാം. ആ നൂറാനിയത്തിന്റെ പ്രതിനിധിയാണ്. അപ്പൊ എല്ലാ അമ്പിയാക്കളും ഹബീബായ നബിയുടെ പ്രതിനിധികളാണ്. അപ്പൊ അങ്ങനെ ഒരു തിരുജന്മം, ആ തിരുജനനം ഉണ്ടായതാണ് ഈ ഭൂമി ലോകത്തെ എല്ലാ സന്തോഷങ്ങളും. എന്നാൽ ബാക്കി മഹാന്മാരുടെയൊക്കെ മരണങ്ങളിലാണല്ലോ അവരുടെ സന്തോഷം ഉണ്ടാവുക. കാരണം അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഉഹ്റവിയായ ലോകത്തിന് വേണ്ടിയുള്ള ഒരു അധ്വാനമാണ്. അവർ മരണപ്പെടുന്നതോടെ അവരതിന്റെ സാക്ഷാത്കാരം നേടുന്നു. ഒന്നുകിൽ സ്വർഗം, നരകം. മഹാന്മാരാകുമ്പോൾ സ്വർഗം. അതുകൊണ്ടാണ് അവരുടെ മരണത്തിന്റെ ഉറൂസുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും മമ്പുറം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കലുണ്ടോ? വെളിയങ്കോട് ഉമർ ഖാദിയുടെ ജന്മദിനം, അവരുടെയൊക്കെ മരണത്തിന്റെ ഉറൂസുകളാണ്. ഉറൂസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ബ്രൈഡാണ്, അതായത് ഒരു വരനെ സൽക്കരിക്കുന്ന രീതിയാണ് ഉറൂസ്. ഉറൂസ് എന്ന് പറഞ്ഞാൽ അറബിയിൽ തന്നെ വരൻ എന്നാണ് അർത്ഥം. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെ മരണമാണ് അവിടെ ആഘോഷിക്കപ്പെടുകയോ ആചരിക്കപ്പെടുകയോ ചെയ്യുന്നത്. പക്ഷെ ഇസ്ലാമിൽ ഒരാളുടെ മരണത്തിന് വേണ്ടി ഇങ്ങനെ കരഞ്ഞ് അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുന്നില്ല, അതിനെ മറന്ന് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പൊ ഹബീബായ നബിയുടെ തിരുജന്മദിനമാണ് ഈ ഭൂലോകത്തിന് അനുഗ്രഹം. മരണം എന്നുള്ളതിന് മുൻപും ഹബീബായ നബി ഉണ്ടാകുന്നതിന് മുൻപ് എന്തുള്ളതാണോ അതേ അവസ്ഥ, ആ ദേഹം മാത്രമേ അവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നുള്ളൂ. അപ്പൊ ഹബീബായ നബിയുടെ ആ ഒരു തിരു സാന്നിധ്യം നമ്മളിലുണ്ടല്ലോ. ഹബീബായ നബി മരണം വരെ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങളിലുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട് ഹബീബായ നബി എന്നുള്ളത്. അതിൻ്റെ ഖലീഫമാര്, അതിൻ്റെ പ്രതിനിധികൾ ഖിയാമത്ത് നാൾ വരെ, മഹദി ഇമാമു വരെ അത് പ്രകടമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജന്മദിനത്തിന്റെ അന്ന് നമ്മളിങ്ങനെ ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ കമന്റ് ചെയ്യാം. കുറെ സംശയങ്ങൾ കഴിഞ്ഞ വീഡിയോക്ക് കമന്റ് ചെയ്തിരുന്നു, ഇൻഷാ അല്ലാഹ് അതിനൊക്കെ വഴി പറയാം. അതിൽ പെട്ടെന്നാണ് സൗദി അറേബ്യയിൽ എന്താണ് nabidhinam ആഘോഷിക്കാത്തത്? സൗദി അറേബ്യയിൽ nabidhinam, മദീനയിൽ nabidhinam ഇല്ലല്ലോ, പാട്ട് പാടണില്ലല്ലോ, മുദ്രാവാക്യം വിളിയില്ലല്ലോ, ഇങ്ങനെ ചോറ് കൊടുക്കണില്ലല്ലോ. അതിന്റെ മറുപടി ഇൻഷാ അല്ലാഹ് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയേണ്ടത്, ഇപ്പം അതിന് സമയം ഉണ്ടാവില്ല. അപ്പൊ ഞാനൊരു ചെറിയ ചരിത്രം പറയാം. ഒരിക്കൽ ഹബീബായ നബിയുടെ അടുത്ത് വന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ട് ഭയങ്കര സങ്കടം പറയാം, വല്ലാത്ത സങ്കടം, കരയാന്ന് പറഞ്ഞാൽ ഭയങ്കര. നബിനങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ ഉമ്മ തീരെ മുസ്ലിം ആകുന്നില്ല ഹബീബായ നബിയെ. എനിക്ക് ഉമ്മയെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കെൻ്റെ ഉമ്മ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പക്ഷേ എൻ്റെ ഉമ്മക്ക് ഹബീബായ നബി എന്ന് പറഞ്ഞാൽ വെറുപ്പിൻ്റെ വെറുപ്പാണ്. ഞാനങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നീ ആ മുഹമ്മദിൻ്റെ അടുത്തുനിന്ന് വരികയാണല്ലടാ, മാറി നിൽക്കടാ എന്നൊക്കെ പറഞ്ഞ് നബിയോടുള്ള വിരോധം കാരണം ഞാൻ എത്രയോ തവണ ഉമ്മാനോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ഉമ്മ ഒന്ന് വന്ന് നോക്ക്, ആ സംസാരം ഒന്ന് കേട്ട് നോക്ക്, ആ സംസാരം കേട്ടിട്ട് നിങ്ങൾ ഹബീബായ നബി മോശക്കാരനാണെങ്കിൽ പറഞ്ഞോളൂ, പക്ഷേ ഉമ്മ അടുക്കൂല. ഉമ്മ എപ്പോഴും ഹബീബായ നബിയുടെ ഇങ്ങനെ കുറ്റം ഇങ്ങനെ പറയും, എനിക്കത് സഹിക്കൂല, എൻ്റെ ഉമ്മല്ലേ പറയണത്, അങ്ങൊന്ന് പ്രാർത്ഥിച്ചൂടെ ഹബീബായ നബിയോടൊക്കെ ഒന്നിൻ്റെ ഉമ്മ നേരാവാൻ, എൻ്റെ ഉമ്മാക്കൊന്ന് ഹിദായത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഹബീബായ നബിയെ അങ്ങൊന്ന് വിചാരിക്കണം, അങ്ങൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈന്തപ്പഴത്തിന്റെ ഒരു മധുരമെടുത്ത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ, ഇനി നീ പോയിട്ട് വിളിക്കുക പറഞ്ഞു. അന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോകുമ്പോൾ ഉമ്മ കുളിച്ചൊരുങ്ങി വസ്ത്രങ്ങളൊക്കെ മാറിയിട്ടിങ്ങനെ വീട്ടിലെല്ലാം മുറ്റത്ത് നിൽക്കുകയാണ്. അല്ല, നമുക്ക് പോകേണ്ടേ നിന്റെ മുഹമ്മദിന്റെ അടുത്തേക്ക്, എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് സംസാരിക്കണം, ഞാൻ മനസ്സുകൊണ്ട് വിശ്വാസിയായിരിക്കുന്നു എന്ന്. അത്ഭുതം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ഇതിനുള്ള നാവ് കൊണ്ടങ്ങോട്ട് കൊടുക്കേണ്ടത് കൊടുത്തപ്പോ ഇങ്ങോട്ട് വരേണ്ടവരിങ്ങനെ വന്നു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു എന്തുമാത്രം സന്തോഷവാനായെന്നോ. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തനിക്ക് വേണ്ടി ജീവിക്കുന്നൊരു ഉമ്മ ഹബീബായ നബിയെ കുറ്റം പറയുമ്പോൾ സഹിക്കാൻ കഴിയാതെ സങ്കടപ്പെട്ടിരുന്ന ആ മനുഷ്യൻ അന്ന് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ് ഉമ്മാനെയും കൂട്ടി ഹബീബായ നബിയുടെ അടുത്തേക്ക് വന്നൊരു ചരിത്രം ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാനുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള nabidhina വിശേഷങ്ങളൊക്കെ ഈ നമ്പറിലേക്ക് വിശേഷങ്ങൾ അയക്കുക. എല്ലാം ഞാൻ കൊടുക്കുന്നൊന്നും ഞാൻ ഉറപ്പ് പറയില്ല, കുറേ പേരയച്ചാലും നമുക്കത് പറ്റില്ല. അപ്പോൾ തെരഞ്ഞെടുത്ത് നല്ല സംഭവങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇന്ന രീതികളൊക്കെ ഉണ്ട്, അപ്പോൾ കുറച്ച് സെലക്റ്റീവായ കുറച്ച് സാധനങ്ങൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അറിയേണ്ടുന്ന വിഷയങ്ങളാണെങ്കിൽ നമുക്കതിൽ പറയണം. അപ്പോൾ nabidhinam നമ്മൾ സന്തോഷിക്കാനുള്ളതാണ്. ഓരോരുത്തർക്ക് വയ്ക്കണ പോലെ സന്തോഷിക്കുക. nabidhinam ആഘോഷിക്കാത്തവരെ നമ്മൾ കുറ്റം പറയാനോ അവരെ നമ്മൾ വിമർശിക്കാനോ അല്ലെങ്കിൽ അവരെ പരിഹസിക്കാനോ നിൽക്കരുത്. അവർക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവാത്തത് കൊണ്ടാണ്. അവർ നബിനെ സ്നേഹിക്കണവരൊക്കെ തന്നെയാണ്. പക്ഷേ ഈ രീതിയിൽ ഇങ്ങനത്തെ ഒരു സ്നേഹം ഇല്ല എന്ന് കരുതിയിട്ട് നമ്മളവരെ കുറ്റമൊന്നും പറയണ്ട. മഹാന്മാരായ ആളുകളൊക്കെ ഓരോരുത്തരുടെ രീതികളിൽ അവർ സ്വലാത്തുകൾ ചെല്ലുന്നുണ്ടാവും. ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വലാത്തുകൾ ചെല്ലണം. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും വീട്ടിൽ ഒരു സ്വലാത്ത് മത്സരം സംഘടിപ്പിക്കുക. മക്കളൊക്കെ സ്വലാത്തിലേക്ക് വരട്ടെ. എന്നിട്ട് കൂടുതൽ സ്വലാത്തിലെ ആളുകൾക്ക് സമ്മാനങ്ങൾ കൊടുക്കണ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു നബിദിന ചരിത്രം നിങ്ങൾ മുൻപ് കേട്ടവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങളുടെ സംശയങ്ങളും കൂടി കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.
യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാ അലൈക്കും. കരളിൻ്റെ മോഹം വിരിയുന്നതെന്നാ, കൽബാശ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിൻ്റെ റൗളാ ഷരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്.